ഹായ്, ഞാൻ നിങ്ങൾ സ്വന്തം Vengarakkaran. അപ്പം ഞാനിന്നുള്ളത് നമ്മുടെ സുഹൃത്ത് പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അവിടേക്കാണെന്ന് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമില്ല, ഇപ്പം തുടങ്ങിയിരിക്കണത് എന്താ വെച്ചാൽ നമ്മളെ വീട്ടിലൊക്കെ കുത്തിർന്നാണ്ട് നമ്മളിങ്ങനെ അടക്ക പൊളിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ചിലപ്പോൾ ആ കത്തി നമ്മളെ കൈ തട്ടി മുറിയാവാറുണ്ട്. ഇവിടെ പോലെ നല്ലൊരു മെഷീനാണ് പോലെ ഇറക്കിയിട്ടുള്ളത്. അടക്ക ഇങ്ങനെ ഒരു ഭാഗത്ത് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുക, അതിങ്ങനെ സിസ്റ്റമായിട്ട് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കയറി കയറി പോവാണ്. നിങ്ങൾ കാണില്ലേ? അപ്പോൾ ഈ മെഷീനറിന്റെ ഇതിലൂടെ പോയിട്ട് ഇതാ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ തൊലിയായിട്ട് ഇങ്ങനെ വരുന്നു. അതിന്റെ മുകളിലത്തെ അടക്കന്റെ മുകളിലത്തെ ഭാഗം ഇങ്ങനെ പോയി പിന്നെ ഇങ്ങനെ വരുന്നുണ്ടില്ലേ ഞങ്ങൾ. ഇതാ ആ തൊലിയാണ് കൂട്ടിയിട്ടിങ്ങനെ മൊത്തം. ഇതാ ഈ സൈഡിൽ കൂടെ ഇതാ നമ്മളാ കുരുകൾ അടക്ക കുരു ഇങ്ങനെ വന്നുകൊണ്ട് നല്ല വൃത്തിയായി അടക്ക ഇങ്ങനെ വരുന്ന കണ്ടില്ലേ? അപ്പൊ ഈ ഒരു മെഷീന് ഇവരെടുത്തുണ്ട്. അപ്പൊ ഇവര് മിതമായ നിരക്കിലാണ് ഇവിടെ അടക്ക പൊളിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു സംഗതി നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ചെറിയ വിലക്ക് ഇവിടെ അടക്ക പൊളിച്ചു കൊടുക്കുന്നുണ്ട്. വേറെ എവിടെയല്ല, നമ്മുടെ വേങ്ങര അടക്കാപ്പുരക്കടുത്തുള്ള കക്കമ്പൂർ സിറ്റിയിലാണ് ഇതുള്ളത്. അപ്പൊ അടക്ക പൊളിച്ച് വെറുതെ കൈ കേടെടുത്തണ്ട, അങ്ങോട്ട് കൊടുന്നോളി. കുറഞ്ഞ പൈസക്ക് ഇവിടുന്ന് അടക്ക പൊളിച്ച് കണ്ട് ഇവിടെ വേണമെങ്കിൽ ഇവിടെ തന്നെ വിറ്റോളൂ. ഇവിടെ നമുക്ക് തേങ്ങ എടുക്കും, കുരുമുളക് കൊടുക്കും, എല്ലാ ഒരു തരം പലചരക്ക് സാധനങ്ങളൊക്കെ ഇവിടെ എടുക്കൂട്ടാ. അങ്ങോട്ട് പോന്നോളൂ.